Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് unnimukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unnimukundan തിളങ്ങിയിരുന്നു. മല്ലു സിംഗ് എന്ന ചിത്രമാണ് താരത്തിന്റെ കരിയറിൽ ഏറെ വഴിത്തിരിവായ ചിത്രം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള താരമാണ് unnimukundan. റൊമാൻറ്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു. നടന്റെ പുതിയ സിനിമകൾക്കായെല്ലാം ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. കരിയറിൽ വർഷങ്ങളായി തുടരുന്ന unnimukundan വഴിത്തിരിവാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ malikappuram എന്ന സിനിമയാണ്. സ്വാമി അയ്യപ്പനായി വേഷമിട്ട unnimukundan പ്രേക്ഷക പ്രശംസ നേടി. ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടാനും മാളികപ്പുറത്തിന് കഴിഞ്ഞു. എന്നാൽ വിശ്വാസത്തെ മുതലെടുക്കുന്നു എന്ന ആരോപണം ഉണ്ണി മുകുന്ദനും സിനിമയ്ക്കും നേരിടേണ്ടി വന്നു. ഇതാദ്യമായല്ല ഇത്തരമൊരു ആരോപണം നടന് നേരെ വന്നത്. മേപ്പടിയാൻ എന്ന ചിത്രത്തിന് സംഘപരിവാർ ചായയുണ്ടെന്ന ആക്ഷേപവും നേരത്തെ വന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം വാദങ്ങളെയെല്ലാം നേരിട്ട് മികച്ച വിജയം കൈവരിക്കാൻ രണ്ട് സിനിമകൾക്കും കഴിഞ്ഞിരുന്നു. മലയാള സിനിമാ രംഗത്ത് ഇന്ന് തന്റേതായ സ്ഥാനവും ഉണ്ണിമുകുന്ദനുണ്ട്. jaiganesh എന്ന ചിത്രം റിലീസ് ചെയ്യുന്നതോടെ ഉണ്ണിമുകുന്ദന്റെ താരമൂല്യം ഇനിയും കൂടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ചില നായികമാർ തന്നോടൊപ്പം അഭിനയിക്കാൻ വിസമ്മതിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ് unnimukundan. തനിക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് പലരും വരുത്തി തീർക്കുന്നെന്ന് ഉണ്ണി തുറന്നടിച്ചു. ചില പ്രത്യയശാസ്ത്രമുള്ളവർ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നതിൽ നിന്നും മാറി നിൽക്കുന്നു. ചില മുൻനിര നായികമാർ തന്നെ നായക സ്ഥാനത്തേക്ക് നിന്നും മാറ്റാൻ സംവിധായകരോട് ആവശ്യപ്പെട്ടെന്നും unnimukundan തുറന്നടിച്ചു. നായകന്മാർ നായികമാരെ മാറ്റാൻ പറയുന്ന ക്ലീശയെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് മറ്റൊരു വശമാണ്. ഞാനത് കാര്യമാക്കുന്നില്ല. പക്ഷേ എന്റെ വശവും കേൾക്കേണ്ടതുണ്ടെന്നും unnimukundan വ്യക്തമാക്കി. തന്റെ പുതിയ ചിത്രം ജയ് ഗണേഷിനെതിരെ ആസൂത്രിത ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ടെന്നും unnimukundan തുറന്നടിച്ചു. സിനിമയുടെ ട്രെയിലറോ ടീസറോ ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ സിനിമയെക്കുറിച്ച് പലരും മുൻവിധികളോടെ അഭിപ്രായം പറയുന്നുണ്ടെന്ന് unnimukundan ആരോപിച്ചു. ദൈവവും മതവും ചുറ്റിപ്പറ്റി ഒരുപാട് സിനിമകൾ കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് unnimukundan ചൂണ്ടിക്കാട്ടി. മാലിക്, ആമേൻ തുടങ്ങിയ സിനിമകൾ ഇവിടെ വന്നു, അത് പ്രശ്നമായില്ല. നന്ദനം എന്ന സിനിമ വന്നു. ദൈവങ്ങളെ ചുറ്റിപ്പറ്റി വന്ന മറ്റ് സിനിമകൾ ഉണ്ടെന്നും താനല്ല ഇത്തരം സിനിമകൾ ആദ്യമായി കൊണ്ടുവന്നതെന്നും ഉണ്ണി വ്യക്തമാക്കി. രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത jaiganesh ഏപ്രിൽ പതിനൊന്നിന് തിയേറ്ററുകളിലെത്തും. മഹിമ നമ്പ്യാരാണ് ചിത്രത്തിലെ നായിക. ഗന്ധർവ ജൂനിയർ എന്ന ഒരു ചിത്രവും ഉണ്ണിമുകുന്ദന്റേതായി പുറത്തിറങ്ങാനുണ്ട്. ചിത്രത്തിൽ ഗന്ധർവനായാണ് unnimukundan അഭിനയിക്കുന്നത്. അതേസമയം ayodhya യിലെ രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന്റേത് എന്ന തരത്തിൽ പ്രചരിക്കുന്ന പ്രസ്താവനയ്ക്കെതിരെ താരം രംഗത്തെത്തിയതും ഏറെ വാർത്തയായിരുന്നു. ശ്രീരാമ ജ്യോതി തെളിയിക്കാത്തവരും ഉച്ചത്തിൽ ജയ് ശ്രീറാം വിളിക്കാത്തവരും എന്റെ സിനിമ കാണണ്ട എന്ന് unnimukundan പറഞ്ഞുവെന്നായിരുന്നു വാർത്ത.
റിലീസ് പോലും ചെയ്യാത്ത ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര നാൾ കഴിയും? ഒരു സിനിമയെ കൊല്ലാൻ നിങ്ങൾ ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ച പരിശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഞാൻ ഒരിക്കലും പറയാത്ത വാക്കുകളും ഒരിക്കലും പറയാത്ത സ്റ്റേറ്റ്മെന്റുകളുമാണ് ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ പേരിൽ പ്രചരിക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്താലും നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇതുകൊണ്ടൊന്നും ഞാനും എന്റെ സിനിമയും പരാജയപ്പെടുമെന്നത് നിങ്ങൾ സ്വപ്നം കാണുക പോലും വേണ്ട എന്നാണ് unnimukundan പറഞ്ഞിരുന്നത്.